ഹലോ നമസ്കാരം. Kalhanaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് രണ്ട് സദ്യ വിഭവങ്ങളുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഒന്ന് pineapple pachadi, മറ്റൊന്ന് ഓലൻ. രണ്ടും സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഐറ്റംസ് ആണ്. അപ്പൊ അതെങ്ങനെയാ തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഓലൻ തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ കഴുത്തങ്കായാണ് എടുത്തേക്കുന്നത്. കഴുത്തങ്ക അല്ലെങ്കിൽ ചൊരക്ക എന്നൊക്കെ പറയും. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പേര് പറയുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇത് നമ്മുടെ തന്നെ ഗാർഡനിൽ പിടി പിടിച്ച കഴുത്തങ്കായാണ്. നമുക്കൊരു കഴുത്തൻ്റെ ചെടി ഉണ്ടായിരുന്നു. അതിൽ ഒരു ഒരു കായ ഇപ്പോൾ വലുതായി വന്നിട്ടുണ്ട്. അപ്പോൾ അത് അത് തന്നെ മുറിച്ചെടുത്ത് ഇന്നത്തെ കറി തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. ചില സ്ഥലങ്ങളിൽ കുമ്പളങ്ങ ഇളവനൊക്കെ വെച്ചിട്ടാണ് ഓലൻ തയ്യാറാക്കുന്നത്. പക്ഷെ ഞാൻ ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. എൻ്റെ അമ്മയുടെ പ്രിപ്പറേഷനാണിപ്പോൾ ഇത്. അപ്പം അതുപോലെയാണ് ഞാനിന്നത് ഉണ്ടാക്കുന്നത്. ആ കഴുത്തങ്കയുടെ മൂന്നിലൊന്ന് ഞാനിവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടത് ചെറിയ കഷ്ണങ്ങളായിട്ട് ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മൾ മെഴുക്കുപുരട്ടിക്കൊക്കെ അരിയുന്ന അതേ വലിപ്പത്തിൽ. പിന്നെ കൂട്ടത്തിൽ നാല് പച്ചമുളകും കൂടെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു മൺചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതൊന്ന് ചൂടായപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തു. മൂന്ന് വറ്റൽമുളക് ചേർത്തു. കൂട്ടത്തിൽ കുറച്ച് കറിവേപ്പിലയും. ഇതെല്ലാം കൂടെ ഒന്ന് ഫ്രൈ ആയി വരുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന കഷ്ണങ്ങളൊന്ന് ചേർത്ത് കൊടുക്കുവാണ്. എന്നിട്ട് ആ പച്ചമുളകും കൂടെ ഒന്ന് കീറിയിട്ട് കൊടുക്കണം. പിന്നെ ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്തു നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇതിനകത്ത് വെള്ളം ഒന്നും ഒഴിക്കുന്നില്ല കേട്ടോ. ഈ വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഇത് വേവിച്ചെടുക്കാൻ പോകുന്നത്. എന്നിട്ട് അതിനെ മൂടി വെച്ച് വേവിക്കണം. ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്ന് നമ്മൾ ഇളക്കി കൊടുക്കണം. കാരണം ഇത് അടിക്ക് പിടിക്കരുത്. കാരണം വെള്ളം ഒഴിച്ചിട്ടില്ലല്ലോ, എണ്ണ മാത്രമല്ലേ ഉള്ളൂ. അതുപോലെ തന്നെ അതിൻ്റെ വേവും നമ്മൾ ചെക്ക് ചെയ്യണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മൂടി തുറന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ കഴുത്തങ്ങ ഇവിടെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. എന്നാലും ഒന്ന് കുറച്ചുകൂടെ ഒന്ന് വേകാനുണ്ട്. അപ്പം ഞാൻ കുറച്ച് സമയം കൂടെ ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാൻ പോവാണ്. ദേ ഇപ്പം നമ്മുടെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് കുക്കറി വേവിച്ച് വെച്ച ഒരു കപ്പ് വൻപയറും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് ഞാൻ. ഉപ്പിട്ട് വേവിച്ചതാണ്. ചില സ്ഥലത്ത് ചില സ്ഥലത്തുനിന്നല്ല, സദ്യക്കുള്ള ഓലനിൽ ഉപ്പ് ചേർക്കാറില്ല. സദ്യയിലെ ഉപ്പില്ലാത്ത കറിയാണ് ഓലൻ. പക്ഷെ നമ്മളെ വീട്ടിലല്ലാതെ ഉണ്ടാക്കുമ്പോൾ ഉപ്പ് ചേർക്കാറുണ്ട്. ഞാൻ സദ്യക്ക് ഉണ്ടാക്കുമ്പോഴും ഉപ്പ് ചേർത്താണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ നിങ്ങളുടെ ചോയ്സ് എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത്. അപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഞാൻ വീണ്ടും ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കുവാണ് ഒരു രണ്ട് മിനിറ്റ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ, ചാനലിലെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് അപ്പപ്പോൾ തന്നെ ലഭിക്കുന്നതാണ്. ഈ സമയത്ത് കുറച്ച് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചു കൊടുക്കണം. ഒരു കപ്പ് തേങ്ങാപ്പാലാണ് ഞാനിവിടെ ഒഴിക്കുന്നത്. ഒന്നാം പാലെന്നോ രണ്ടാം പാലെന്നോ ഒന്നുമില്ല. കുറച്ച് നാളികേരം ഒരു മിക്സിയുടെ ജാറിലിട്ടൊന്ന് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് അടിച്ചെടുത്തതാണ്. എന്നിട്ട് അതിൽ നിന്ന് പിഴിഞ്ഞെടുത്ത പാലാണ്. അപ്പം ഈ പാല് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് തിളയ്ക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് ചൂടായാൽ മാത്രം മതി. തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവേ.
അപ്പോൾ ഈ സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. ചിലർ ഇതിനകത്ത് ഈ സമയത്ത് പച്ച വെളിച്ചെണ്ണ ഒഴിക്കും. ഞാനങ്ങനെ ഒഴിക്കുന്നില്ല, കാരണം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചാണല്ലോ ആദ്യമേ കടുക് താളിച്ചത്. അപ്പോൾ ഇനി പച്ച വെളിച്ചെണ്ണയുടെ ആവശ്യമൊന്നുമില്ല. ഈ സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഞാനിപ്പോൾ ഇതിനെ ഒരു സെർവിങ് പാത്രത്തിലേക്ക് മാറ്റുവാണ്. ചട്ടിക്ക് നല്ല ചൂടുണ്ട്, അപ്പം അതുകൊണ്ട് അത് ഞാനൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റി. ഇനി നമുക്ക് Madhura Pachadi തയ്യാറാക്കാം. അതിനായിട്ട് ഒരു മീഡിയം പൈനാപ്പിളിൻ്റെ പകുതി ഇവിടെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ പൈനാപ്പിൾ അല്ല കേട്ടോ, കടയിൽ നിന്ന് വാങ്ങിയതാണ്. പിന്നെ കുറച്ച് നാളികേരം ചിരകിയതും അര ടീസ്പൂൺ ജീരകവും ഒരു പച്ചമുളകും വേണം. അരിഞ്ഞു വെച്ചേക്കുന്ന പൈനാപ്പിൾ ഞാനൊരു പാത്രത്തിലേക്കിട്ട് വേവിക്കാൻ വെച്ചു. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ്, മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി എല്ലാം കൂടി ഇട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടച്ചു വെച്ച് വേവിക്കണം. പൈനാപ്പിൾ ചിലർ അരച്ച് ചേർക്കുന്നവരുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ എനിക്ക് ഈ ചെറിയ ചെറിയ കഷ്ണങ്ങൾ കടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് പൈനാപ്പിൾ പച്ചടിയിൽ. അപ്പം അതുകൊണ്ട് ഞാനിങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞാണ് വേവിച്ചെടുക്കുന്നത്. ഇപ്പം നമ്മുടെ കഷ്ണങ്ങളൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കുവാണ്. ശർക്കരപ്പാനി ഞാൻ ഉരുക്കി ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണിത്. എന്നിട്ട് അതിനെ ഒന്ന് മിക്സ് ചെയ്ത് വീണ്ടും ഒരു കുറച്ച് രണ്ട് മിനിറ്റ് കൂടെ ഒന്ന് വേവിക്കാൻ വെക്കുവാണ്. ഈ കഷ്ണങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രഷർ കുക്കറിൽ വേവിച്ചെടുക്കാം, ഒരു നാല് വിസിൽ വരുന്നത് വരെ. പ്രഷർ കുക്കറിലാണ് വേവിക്കുന്നതെങ്കിൽ അത് വേവിക്കാൻ വയ്ക്കുന്ന സമയത്ത് തന്നെ ശർക്കരപ്പാനിയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ അത് എല്ലാം മിക്സായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. നേരത്തെ ആ തേങ്ങ അരച്ച് വെച്ചിരുന്ന അരപ്പ്. അപ്പോൾ അത് ഈ സമയത്ത് ഇതിനകത്തിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ അതിനകത്ത് പ്രത്യേകിച്ച് ഇനി വെള്ളമൊന്നും ആഡ് ചെയ്യുന്നില്ല, കൂടുതൽ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. നല്ല കുറുകിയ കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ പച്ചടി വേണ്ടത്. അപ്പോൾ ഈ തേങ്ങയൊക്കെ വേകുന്നത് വരെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് അതൊന്ന് തേങ്ങ ഒന്ന് ചെറുതായിട്ട് തിളച്ച് കിട്ടുന്നത് വരെ നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അതിലേക്ക് ഞാൻ ചതച്ച് വെച്ചേക്കുന്ന ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ചതയ്ക്കുന്ന കല്ലില്ലെങ്കിൽ ഈ തേങ്ങ അരയ്ക്കുന്ന കൂട്ടത്തിൽ അരച്ചാലും മതി. പക്ഷേ ഈ ചതച്ച് ചേർക്കുമ്പോഴാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ് കടുകിന്. അപ്പം അതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് അതും കൂടെ അതിനകത്ത് കിടന്നൊന്ന് തിളയ്ക്കണം. ഇപ്പം കണ്ടില്ലേ, അത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇനിയിപ്പം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് തൈര് ചേർക്കാവൂ, അല്ലെങ്കിൽ തൈര് പെട്ടെന്ന് പിരിഞ്ഞു പോവും. പ്രത്യേകിച്ച് മൺപാത്രത്തിന് നല്ല ചൂടാണ്. അപ്പം ഞാനത് സ്റ്റൗ ഓഫ് ചെയ്ത് മാറ്റി വെച്ച് കുറച്ചൊന്ന് തണുത്ത് കഴിഞ്ഞപ്പോഴാണ് ഞാനതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പ് കട്ട തൈരാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഒട്ടും വെള്ളമൊന്നും ചേർത്തിട്ടില്ല ഇതിനകത്ത്.
എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് നല്ല കുറുകിയ പൈനാപ്പിൾ പച്ചടിയാണ് എനിക്കിഷ്ടം. ഓരോരുത്തരുടെ ഇഷ്ടം എന്താന്ന് വെച്ചാൽ അങ്ങനെ ഉണ്ടാക്കിക്കോളൂ. പക്ഷെ വെള്ളമൊന്നും ചേർക്കാതെ ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് ഇതിന് ടേസ്റ്റ് വരുന്നത്. ഇത് ഉണ്ടാക്കി അപ്പ കഴിക്കുന്നതിനേക്കായും നല്ലത് ഒരു ദിവസം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് പിറ്റേ ദിവസം എടുക്കുന്നതാണ് നല്ലത്. അപ്പൊ സദ്യക്ക് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് തലേ ദിവസം ഉണ്ടാക്കി വെച്ചാൽ പണിയും എളുപ്പമായി, ടേസ്റ്റും കൂടും കേട്ടോ. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് ഒന്നുകൂടെ ചേർത്ത് കൊടുക്കണം. മധുരം വേണമെങ്കിൽ കുറച്ചുകൂടെ ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. അത് നേരത്തെ തന്നെ ചേർക്കണം അങ്ങനെയാണെങ്കിൽ. ഇനിയിപ്പോൾ ഇതിനകത്തിലേക്ക് ഒരു താളിപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് കുറച്ച് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും മാത്രമേ ചേർക്കുന്നുള്ളൂ. കുഞ്ഞുള്ളി ഒന്നും ചേർക്കുന്നില്ല. കുഞ്ഞുള്ളിയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഈ മധുരപ്പച്ചടിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് താളിച്ചെടുത്തേക്കുന്നത്. അത് ഞാൻ ഇതിൻ്റെ മുകളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഒഴിച്ചു കഴിഞ്ഞിട്ടേ ഒരു അരമണിക്കൂറൊന്ന് മൂടി വെക്കണം കേട്ടോ. ഇപ്പോൾ ഞാൻ പക്ഷേ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് മുന്തിരിങ്ങ, അതായത് കറുത്ത മുന്തിരിങ്ങയും കൂടെ ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ആട്ടോ കറുത്ത മുന്തിരിങ്ങയും കൂടെ കൂട്ടി ഈ pineapple pachadi കഴിക്കാൻ. ഇതെല്ലാം കൂടെ കഴിഞ്ഞ് ഞാനിപ്പോൾ ഈ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞിട്ട് ഇതൊന്ന് അടച്ചു വെക്കുന്നുണ്ട്. അന്നേരമാണ് അതിൻ്റെ ടേസ്റ്റും അതിൻ്റെ ആ എസൻസ് ഒക്കെ നന്നായിട്ട് അതിലേക്ക് പിടിക്കുന്നത്. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള pineapple pachadi ഇവിടെ റെഡി. നല്ല ലുക്കല്ലേ? ലുക്ക് മാത്രമല്ല കേട്ടോ, അടിപൊളി ടേസ്റ്റുമാണ്. നമ്മുടെ ഇന്നത്തെ രണ്ട് സദ്യ വിഭവങ്ങളും നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്രാവശ്യത്തെ ഓണത്തിന് നിങ്ങളിതൊന്ന് പ്രിപ്പയർ ചെയ്ത് നോക്കുക. പ്രിപ്പയർ ചെയ്ത് നോക്കിയിട്ട് എന്നെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പം എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു, നല്ലൊരു ഓണവും ആശംസിക്കുന്നു. അപ്പം thank you, by.